നിങ്ങളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ remote control കിട്ടാനില്ലെങ്കിൽ ഇനി അത് അന്വേഷിച്ചിട്ട് പരക്കം വേണ്ട. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പൊളി ഐഡിയ കാണിച്ചു തരാം. ടിവിക്കും എസിക്കും സൗണ്ട് സിസ്റ്റത്തിനും എല്ലാം ഇങ്ങനെ റിമോട്ട് സെറ്റാക്കാം. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുഴുവൻ കാണുക. Hameed Orbit ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നവർ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് സ്മാർട്ട് ടിവിക്ക് റിമോട്ട് സെറ്റാക്കുന്നതാണ്. പ്രധാനപ്പെട്ട ബ്രാൻഡുകളായ Sony, LG, Philips, Samsung പോലെയുള്ളവർക്കൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന റിമോട്ടുകൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. എന്നാൽ branded അല്ലാത്ത remote control കിട്ടാനില്ലാത്ത ആയിരക്കണക്കിന് ടിവികൾ പല പേരുകളിൽ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇവയൊന്നും അത്ര ഫേമസ് ബ്രാൻഡുകളല്ലെങ്കിലും ഇതിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ടിവികളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. എന്തായാലും ഇതുപോലെ പേര് അല്ലെങ്കിൽ branded അല്ലാത്ത കമ്പനികളൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റിമോട്ട് കേടായാൽ പലപ്പോഴും കിട്ടാറില്ല. അങ്ങനെ റിമോട്ട് കേടായിട്ട് കിട്ടാനില്ലാതെ പെട്ടുപോയവർക്ക് വേണ്ടിയിട്ടാണ് 400 ബ്രാൻഡുകൾക്ക് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ universal remote control ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് ബ്രാൻഡുകൾക്ക് ഒരു സെറ്റിങ്സും ചെയ്യാതെ നേരിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ നേരിട്ട് വർക്ക് ചെയ്യാത്ത ടിവികൾക്കാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ സിമ്പിളായിട്ടുള്ള സെറ്റിങ്സുകൾ ചെയ്തിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റും. സംഗതി വളരെ സിമ്പിളാണ്. ഇതിൽ രണ്ട് AAA ബാറ്ററികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ remote control വർക്കിംഗ് ആവും. ഇനി നേരിട്ട് തന്നെ യാതൊരു സെറ്റിങ്സും ഇല്ലാതെ ഒരുപാട് ബ്രാൻഡുകൾക്ക് സപ്പോർട്ടാവും. ഇങ്ങനെ സപ്പോർട്ടാകാത്ത ടിവികളാണ് നിങ്ങളുടേതെങ്കിൽ അതിന് വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിന്റെ ബോക്സിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് മോഡലുകളിലുള്ള റിമോട്ടുകളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു റിമോട്ടാണ് നിങ്ങളുടേതെങ്കിൽ അതിന് മുകളിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലുള്ള പവർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് പിടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ റിമോട്ട് കൺട്രോളിൻ്റെ നമ്പർ ഏതാണോ ആ നമ്പർ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് 3 സെക്കൻഡ് രണ്ടും കൂടി ഒരുമിച്ച് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി. ഇനി നിങ്ങളുടെ ടിവിക്ക് ഈ remote control സെറ്റായി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പവർ ബട്ടണും ഈ നമ്പർ ബട്ടണും ഒരുമിച്ചാണ് 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കേണ്ടത്. ഇനി നിങ്ങളുടെ റിമോട്ടിന്റെ മോഡൽ നിങ്ങൾക്ക് അറിയില്ല എങ്കിലും ഇതുപോലെ സെറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ 1 മുതൽ 6 വരെ നമ്പർ ബട്ടണുകളിൽ സെറ്റിംഗ് ഉണ്ട്. ആദ്യം പവർ ബട്ടണും 1 എന്നെഴുതിയിരിക്കുന്ന ബട്ടണും ഒരുമിച്ച് 3 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ച് സെറ്റാക്കിയ ശേഷം നിങ്ങളുടെ ടിവിയിൽ അടിച്ച് നോക്കിയിട്ട് എല്ലാ ഫംഗ്ഷനുകളും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പവർ ബട്ടണും 2 എന്നെഴുതിയിരിക്കുന്ന ബട്ടണും പ്രസ് ചെയ്ത് പിടിച്ചിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ സെറ്റ് ചെയ്യുക. ഇതിലും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പിന്നീട് വരുന്ന 3, 4, 5, 6 എന്നീ ബട്ടണുകളും ഓരോന്നായിട്ട് പവർ ബട്ടന്റെ കൂടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ എന്തായാലും നിങ്ങളുടെ ടിവിയിൽ സെറ്റ് ആവും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ടിവിയുടെ ഫ്രീക്വൻസി ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്യാനും ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ TV search ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം TV on ചെയ്ത് വെക്കണം. എന്നിട്ട് remote control ടിവിക്ക് നേരെ പിടിച്ചിട്ട് ഇതിലുള്ള ഈ മ്യൂട്ട് ബട്ടൺ ഉണ്ടല്ലോ, അത് തുടർച്ചയായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ നിങ്ങളുടെ TV സ്ക്രീനിൽ ശ്രദ്ധിക്കണം. ഈ ഓട്ടോമാറ്റിക് സെർച്ചിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ടിവിയുടെ സ്ക്രീനിൽ ശബ്ദം കൂടുന്നതിൻ്റെ ചിഹ്നം കാണിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഈ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുന്ന മ്യൂട്ട് ബട്ടണിൽ നിന്ന് കൈയെടുക്കണം.
അപ്പോൾ നിങ്ങളുടെ ടിവിക്ക് അനുസരിച്ച് ഈ റിമോട്ട് സെറ്റായി. ഇനി സാധാരണ പോലെ തന്നെ എല്ലാ ഫംഗ്ഷനുകളും നിങ്ങൾക്ക് ഈ remote control ഉപയോഗിച്ചിട്ട് തന്നെ മാറ്റിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷൻ കിട്ടാത്തതുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ ഓട്ടോമാറ്റിക് സെർച്ച് ചെയ്തിട്ട് കൃത്യമായ ഫ്രീക്വൻസിയിൽ സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് എല്ലാ ഫംഗ്ഷനും വർക്കിങ്ങും ആയിരിക്കും. ഇതുപോലത്തെ യൂണിവേഴ്സൽ റിമോട്ടുകൾ സ്മാർട്ട് ടിവികൾക്ക് മാത്രമല്ല, സാധാരണ LED ടിവികൾക്ക് പറ്റിയതും കിട്ടും. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന remote control സാധാരണ LED ടിവികൾക്ക് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ റിമോട്ടാണ്. ഈ റിമോട്ടും രണ്ട് AAA ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്. ബാറ്ററി ഇട്ട് കൊടുത്താൽ നേരിട്ട് തന്നെ 200-ഓളം ബ്രാൻഡുകൾക്ക് വർക്ക് ചെയ്യും. ഇങ്ങനെ വർക്ക് ചെയ്യാത്ത TV ആണ് നിങ്ങളുടേതെങ്കിൽ നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ തന്നെ പവർ ബട്ടണും നമ്പർ ബട്ടണുകളും ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടും നിങ്ങളുടെ ടിവിക്ക് സെറ്റാക്കാം. ഇങ്ങനെയും സെറ്റ് ആവുന്നില്ലെങ്കിൽ ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓട്ടോ സെർച്ച് മോഡുമുണ്ട്. മ്യൂട്ട് ബട്ടൺ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ടിവിയിൽ വോളിയം സിമ്പൽ കാണിക്കും. അപ്പോൾ ബട്ടൺ റിലീസ് ചെയ്താൽ മതി. ഇങ്ങനെ ടിവികൾക്ക് മാത്രമല്ല, ഇതുപോലെ എല്ലാ ബ്രാൻഡ് എസികൾക്കും ഉപയോഗിക്കാൻ പറ്റിയ യൂണിവേഴ്സൽ റിമോട്ട് കൺട്രോളുകളും ഓഡിയോ സിസ്റ്റങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ യൂണിവേഴ്സൽ റിമോട്ടുകളും എല്ലാം കിട്ടും. നിങ്ങളുടെ ഏതെങ്കിലും ഉപകരണത്തിന്റെ remote control കിട്ടാനില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് അതിന്റെ ഫോട്ടോ സഹിതം വാട്സപ്പ് ചെയ്താൽ മതി. അതിന് മാച്ച് ആയതുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതിനേക്കാൾ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പതിവ് പോലെ തന്നെ കമന്റിലൂടെ അറിയിക്കുക. Thank.